2024 ജൂൺ 15-ന് രാവിലെ തൃശ്ശൂരിലും പാലക്കാടിലുമുണ്ടായ ഭൂചലനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃശ്ശൂരിലെ ഭൂചലനത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. റിക്ടർ സ്കെയിലിൽ 3 രേഖപ്പെടുത്തിയ ഭൂചലനമാണ് രാവിലെ 8:15-ന് ഉണ്ടായിട്ടുള്ളത്. CCTV ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. തൃശ്ശൂർ കുന്നംകുളത്തും ഗുരുവായൂർ, എരുമപ്പെട്ടി എന്നിവിടങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. പരിഭ്രാന്തരായ ജനങ്ങൾ വീടിന് പുറത്തിറങ്ങി. രാവിലെ 8:15-ന് 7 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലന പ്രഭവ കേന്ദ്രം എന്നാണ് ദേശീയ ഭൂചലന നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം 45-50 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലങ്ങൾ. കുന്നംകുളത്ത് നിന്ന് 2.5 കിലോമീറ്റർ പടിഞ്ഞാറാണ് പ്രഭവ കേന്ദ്രം എന്ന് ജർമ്മൻ ആസ്ഥാനമായ സ്വകാര്യ സൂചനാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. എലവള്ളിയിൽ നിന്ന് 11.9 കിലോമീറ്റർ തെക്കാണ് പ്രഭവ കേന്ദ്രം. പാലക്കാടും ഭൂചലനമുണ്ടായിരുന്നു.